N R E G workers union തണ്ണീർമുക്കം പഞ്ചായത്ത് കമ്മിറ്റിയുടെ പഞ്ചായത്ത് തല തൊഴിലുറപ്പ് സംഗമം നടന്നു. N R E G workers union തണ്ണീർമുക്കം പഞ്ചായത്ത് committee തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പഞ്ചായത്ത് തല സംഗമം നടന്നു. സി പി ഐ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി അംഗം എസ് രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. സ്വാഗതസംഘം ചെയർപേഴ്സൺ ജി ശശികല അധ്യക്ഷത വഹിച്ചു. കൺവീനർ സിന്ധു വിനോദ് സ്വാഗതവും ബീന ബിജു നന്ദിയും പറഞ്ഞു. N R E G workers union Kanjikuzhi area secretary A K Prasannan, Alappuzha ജില്ലാ പഞ്ചായത്ത് അംഗം P S Shaji, Udesh U Kaimal, M B Sugunan, M V Sudhakaran, S Nitheesh എന്നിവർ പ്രസംഗിച്ചു.
നമ്മൾ അഞ്ച് ലക്ഷത്തി ഇരുപത്തൊന്നായിരം പേർക്കോളം നൂറ് രൂപ ആ, പൂ- നൂറ് പേരും പ- പൂർത്തിയായവർക്ക് കൊടുക്കുമ്പോൾ, ഇന്ത്യയിലാകെ നമ്മൾ പരിശോധിക്കുമ്പോൾ നൂറ് പേരെ എടുത്താൽ ഏഴ് പേരാണ് നൂറ് ദിവസം ആ, തൊഴിൽ നൂറ് ദിവസം പ്രവൃത്തി കിട്ടിയത്. അപ്പോൾ എത്ര ശതമാനമാണ്? നൂറ് പേരെടുത്താൽ ഏഴ് ശതമാനം, ഏഴ് പേർക്ക് ഏഴ് ശതമാനമാണ്. അത്രയും വളരെ കുറഞ്ഞ ആ തൊഴിലേ ഇന്ന് നമ്മുടെ രാജ്യത്തുള്ളത്. അപ്പോൾ അതിൽ നിന്നെല്ലാം മെച്ചപ്പെട്ടാണ് നമ്മുടെ കേരളത്തിലെ തൊഴിലാളികളും തൊഴിലാളി പ്രസ്ഥാനം നമ്മുടെ ഈ തൊഴിലും ആ, നിൽക്കുന്നത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ ഇതിന്റെ തുടക്കത്തിൽ രണ്ടായിരത്തി അഞ്ചിൽ അന്ന് ഒന്നേകാൽ ലക്ഷം കോടി രൂപയാണ് ഇതിന്റെ ബഡ്ജറ്റിൽ അന്ന് ഒന്നാം യു പി എ ഗവൺമെന്റ് മാറ്റിവെച്ചത്. ഇന്നോ ഇന്ന് എൺപത്തൊന്നായിരം കോടി രൂപയാണ്. രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്ന് ബഡ്ജറ്റിൽ കേന്ദ്ര കേന്ദ്ര ഗവൺമെന്റ്, ഈ ഗവൺമെന്റ് തന്നെയായിരുന്നല്ലോ, അന്ന് ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപയായിരുന്നു തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വേണ്ടി ആ ബഡ്ജറ്റ് മാറ്റിവെച്ചത്. ഇന്നിപ്പോ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ രണ്ടായിരത്തി നാല് ഇരുപത്തഞ്ചാകുമ്പോൾ എൺപത്തൊന്നായിരം കോടി രൂപയിലേക്ക് ചുരുങ്ങി. എന്നുവെച്ചാൽ ഓരോ വർഷവും തൊഴിലാളികളുടെ എണ്ണം കൂടുന്നുണ്ട്. അതനുസരിച്ച് സ്വാഭാവികമായും തൊഴിൽ കൂട്ടേണ്ടതാണ്, തൊഴിൽ വർദ്ധിപ്പിക്കേണ്ടതാണ്. ആ തൊഴിൽ വർദ്ധിപ്പിക്കാതെ ഘട്ടം ഘട്ടമായി നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ ഇതിനെ ആക്ഷേപിച്ചും മോശപ്പെടുത്തിയും ഈ തൊഴിൽ മേഖലയും ഈ തൊഴിൽ ഈ തൊഴിലിനെയും ആ, തകർക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. ഇത് പറയാലോ, ഇന്ന് കേരളത്തിലെമ്പാടും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ആയിരക്കണക്കിന് പ്രദേശങ്ങളിൽ ഇതുപോലെ സംഗമം നടക്കുകയാണ്. ഇന്ന് നിങ്ങൾ തൊഴിലും ഇതെല്ലാം ഉപേക്ഷിച്ച് സംഗമത്തിൽ പങ്കെടുത്തിരിക്കുകയാണ്. എന്താ സംഗമത്തിൽ പങ്കെടുക്കാൻ നിങ്ങളുടെ കാരണം? നിർബന്ധിച്ച് വിളിച്ചുകൊണ്ടൊന്നും മാത്രമല്ലല്ലോ, അങ്ങനെയല്ലല്ലോ, നമ്മുടെ അവകാശം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഞാൻ ചോദിച്ചാൽ നമ്മൾ അന്നന്നത്തെ അത്താഴത്തിന് വേണ്ടി പണിയെടുക്കുന്നവരാണ് ഭൂരിഭാഗം പേരും.